സംസ്ഥാനത്ത് അഗ്നിരക്ഷാസേനാ മേധാവിയായി DGP മനോജ് എബ്രഹാം ചുമതലയേറ്റു. ഫയർഫോഴ്സിലെ ആധുനികവൽക്കരണത്തിനായി പ്രയത്നിക്കുമെന്ന് ചുമതലയേറ്റെടുത്ത ശേഷം മനോജ് എബ്രഹാം പ്രതികരിച്ചു. ക്രമസമാധാന ചുമതലയുള്ള ADGPയായി എച്ച് വെങ്കടേഷും ചുമതലയേറ്റു.
ഇന്ന് രാവിലെ 10 മണിക്ക് തിരുവനന്തപുരം ചെങ്കൽച്ചൂളയിലെ ഫയർഫോഴ്സ് ആസ്ഥാനത്തെത്തിയാണ് മനോജ് എബ്രഹാം ചുമതലയേറ്റെടുത്തത്. ആദ്യമായാണ് ഫയർഫോഴ്സിൽ ജോലി നോക്കുന്നത്. നല്ല ഡിപ്പാർട്ട്മെന്റാണെന്നും ഫയർഫോഴ്സിനെ ആധുനികവൽക്കരിക്കാനായി പ്രയത്നിക്കുമെന്നും മനോജ് എബ്രഹാം പ്രതികരിച്ചു. ജെ പത്മകുമാർ വിരമിച്ച ഒഴിവിലേക്കാണ് മനോജ് എബ്രഹാമിന് സ്ഥാനക്കയറ്റം ലഭിച്ചത്.
പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ്, ജനങ്ങളെ സേവിക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ്, ഡിസാസ്റ്റർ മാനേജ് ചെയ്യുന്ന ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഒരു വലിയ ഒരു പ്രിവിലേജായിട്ട് തന്നെ കൂട്ടുന്നു. ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, ഇതിനെ നല്ല രീതിയിൽ മുമ്പിലോട്ട് കൊണ്ടുപോകാനും ഇതിനെ മോഡേണൈസ് ചെയ്യാനുള്ള കാര്യങ്ങൾ ആയിട്ട് ഇപ്പം പദ്ധതി ഇപ്പം ജോയിൻ ചെയ്തിട്ടേ ഉള്ളൂ. അതാലോചിച്ചിട്ട് എങ്ങനെയൊക്കെ രീതിയിൽ നല്ല പ്രവർത്തനം ഇവിടെ ചെയ്യാൻ പറ്റും, അതിനുവേണ്ടി എല്ലാ ശ്രമവും നടത്തുന്നതായി.
സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGPയായി എച്ച് വെങ്കടേഷും ചുമതലയേറ്റു. നിലവിലെ പദ്ധതികളുമായി മുന്നോട്ടു പോകുമെന്ന് എച്ച് വെങ്കടേഷ് പ്രതികരിച്ചു. ചുമതലയേറ്റെടുത്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഡ്രഗ്സിനെതിരെ, മറ്റു ആന്റി സോഷ്യൽസിനെതിരെ അത് ശക്തമായിട്ട് തന്നെ തുടരും.
ക്രമസമാധാന ചുമതല വഹിച്ച മനോജ് എബ്രഹാം DGPയായി സ്ഥാനക്കയറ്റം ലഭിച്ച സാഹചര്യത്തിലാണ് എച്ച് വെങ്കടേശന്റെ നിയമനം. ആദ്യം ക്രമസമാധാന ചുമതലയുള്ള ADGP തസ്തിക വേണ്ടെന്നായിരുന്നു തീരുമാനം. തുടർന്ന് മുഖ്യമന്ത്രിയുടെ ഇടപെടലിലൂടെയാണ് ക്രമസമാധാന ചുമതലയുള്ള ADGP തസ്തിക തുടരട്ടെ എന്ന് തീരുമാനിച്ചത്. ജനം, തിരുവനന്തപുരം.